എം പി ആയിരുന്നോ? ഈ രാജ്യം ഭരിച്ചിട്ടുണ്ടോ? പ്രധാനമന്ത്രിയുടെ പേര് വെക്കട്ടെ, അമിത്ഷാന്റെ പേര് വെക്കട്ടെ, നോ പ്രോബ്ലം. പ്രധാനമന്ത്രി അമിത് നരേന്ദ്രമോദിയുടെ പേര് വെക്കട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്.
രാജ്യം ഭരിച്ചവരുടെ പേര് വെക്കുന്നതിന് പകരം ഇവിടെ ഒരു ആർ എസ് എസിന്റെ പേര് വെച്ചിരിക്കണം.
എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കേണ്ടതാണ്.
എവനായാലും വേണ്ടില്ല, കേരളമാണിത് ഗുജറാത്തല്ല, കേരളമാണിത് ഗുജറാത്തല്ല. കളിച്ചോ സൂക്ഷിച്ചോ. പ്രതിഷേധം, പ്രതിഷേധം, DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം, മതേതരത്വം സംരക്ഷ പ്രതിഷേധം, പ്രതിഷേധം, DYFI പ്രതിഷേധം. കളിച്ചോ സൂക്ഷിച്ചോ.
ബാക്ക്ഗ്രൗണ്ടുള്ള എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ ഈ ഒരു വ്യക്തിത്വം, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ചർ, അവർ അവരുടെ സന്മനസ് കാണിച്ച് ഇന്ന് നിങ്ങൾക്കറിയാം, പാലക്കാട് നഗരസഭയിലെ പലപ്പോഴും.